നാളത്തെ ഞെട്ടിക്കുന്ന പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. നെവിനെ പുറത്താക്കലുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളാണ് പ്രോമോയിൽ കാണിച്ചിരിക്കുന്നത്. അനുമോളുമായി വഴക്കിടുന്ന നെവിനെയാണ് പ്രോമോയിൽ ആദ്യം കാണിക്കുന്നത്. നീ ഇവിടെ തുടരുകയാണെങ്കിൽ ഞാൻ ഇവിടുന്ന് ഈ ഷോ ക്വിറ്റ് ചെയ്തു പോകും എന്ന് പറയുന്ന നെവിനെയാണ് പ്രോമോയിൽ ആദ്യം കാണിക്കുന്നത്. വലിയ രീതിയിലുള്ള വാക്തർക്കങ്ങളാണ് അനുവും നെവിനുമായിട്ടുണ്ടായിട്ടുള്ളത് എന്നാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. അതിനുശേഷം ബിഗ് ബോസ് ഇടപെട്ട് എല്ലാവരും ലിവിംഗ് റൂമിലേക്ക് വിളിച്ചിരുത്തുന്ന ഭാഗങ്ങളും കാണിക്കുന്നുണ്ട്. അതിനുശേഷം നെവിൻ്റെ തീരുമാനം എന്താണെന്ന് ബിഗ് ബോസ് ചോദിക്കുമ്പോൾ ഷോ ക്വിറ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞപ്പോൾ ബിഗ് ബോസ് അതാണ് തീരുമാനമെങ്കിൽ തങ്ങൾക്ക് പുറത്തേക്ക് പോകാം, ബിഗ് ബോസ് വീടിൻ്റെ പ്രധാന വാതിൽ നിങ്ങൾക്കായി തുറന്നിരിക്കുന്നുവെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ പ്രോമോയിൽ ആദിലയും നൂറയും കാണിക്കുന്നുണ്ട്. നീ എന്താ ക്വിറ്റ് ചെയ്യുന്നെന്ന് പറഞ്ഞിട്ട് പോകുന്നില്ലേ എന്ന് പറഞ്ഞ് അവർ കളിയാക്കുന്നുണ്ട്. എന്നാൽ പ്രൊമോയുടെ അവസാനം നെവിൻ പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു എന്ന രീതിയിലാണ് പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. വീട്ടുകാരെല്ലാവരും ചേർന്ന് നെവിനെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നെവിൻ അവരെയെല്ലാം തള്ളി മാറ്റിക്കൊണ്ട് പ്രധാന വാതിലിൻ്റെ അവിടേക്ക് ഓടിപ്പോകുന്ന ദൃശ്യങ്ങളാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. നെവിൻ ഓടിക്കൊണ്ടാണ് ബിഗ് ബോസ് വീടിൻ്റെ പുറത്തേക്ക് പോകാൻ ശ്രമിക്കുന്നത്. അതിന് പിന്നാലെ തന്നെ ഹൗസ് മേറ്റ്സ് എല്ലാം വരുന്നുണ്ട്. പക്ഷേ നെവിൻ ക്വിറ്റ് ചെയ്തു എന്നുള്ള വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് നാളത്തെ എപ്പിസോഡിനും ലൈവിനുമായിട്ട് വെയിറ്റ് ചെയ്യാം, എന്താണ് അവിടെ ശരിക്കും സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ബിഗ് ബോസ് സീസൺ സെവൻ്റെ പുതിയ വാർത്തകൾക്കും അപ്ഡേഷനുമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.